അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചേനത്തീയലാണ്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം.
Welcome to Isha's Kitchen.
അപ്പോൾ chena theeyal ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ അര കിലോ chena തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ കുക്കറിലാണ് വേവിക്കുന്നത്. കുക്കറിലാകുമ്പോൾ നമുക്ക് ഒറ്റ വിസിലിന് വേവിച്ചാൽ മതി. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള chena കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ, കാരണം ഈ കറി കുറച്ചൊരു കുറുകിയ ടൈപ്പുള്ള കറിയാണല്ലോ. അപ്പോൾ ഞാൻ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാൻ വെക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ട് കാണുന്ന ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. chena വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു വിസിലിന് ഓഫാക്കാം. അപ്പം ഇനി നമുക്ക് തീയലിക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കണം. അപ്പം അതിന് വേണ്ടി നമുക്ക് തേങ്ങയും മല്ലിയും മുളകൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് മല്ലിയും മുളകും ഉലുവയും വറുത്തെടുക്കാം. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളെടുത്തിട്ടുള്ള മല്ലിയും ഉലുവയും ഉണക്കമുളകും ഇട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. മുളക് ഇവിടെ കാശ്മീരി ചില്ലി ആയതുകൊണ്ട് ഞാനൊരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾ മറ്റേ സാധാ മുളകാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ എരിവ് കൂടുതലുണ്ടാവുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് അളവ് കുറച്ചോളൂ ഇട്ടാൽ, ഒരു ഏഴെണ്ണം എട്ടെണ്ണൊക്കെ എടുത്താൽ മതി. ഇനി മല്ലി ചെറുതായി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഉണക്കമുളക് ഞാൻ ഞെട്ടി കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അപ്പം ഞെട്ടി കളഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കത് ചെറിയ തീയിൽ വെച്ചൊന്ന് മൊരിയിച്ചെടുക്കാം.
ഇപ്പം അത് വറവൊക്കെ പാകമായിട്ടുണ്ട്. നമുക്കത് ചട്ടിയിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് തേങ്ങ വറുക്കാം. അപ്പം അതിന് വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എടുത്തിട്ടുള്ള രണ്ടര കപ്പ് തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിവിടെ കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, അതും നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. നമ്മൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് അര ടീസ്പൂൺ നമ്മൾ ചേന വേവിക്കുമ്പോൾ അതിൽ ഇട്ട് കൊടുത്തിരുന്നു. ബാക്കി അര ടീസ്പൂൺ തേങ്ങയിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങ ചെറിയ തീയിൽ വെച്ചൊന്ന് മൊരിയിച്ചെടുക്കാം. നല്ല മൂത്ത തേങ്ങയാണെങ്കിൽ നമുക്ക് അധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട കാര്യം ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ വറുത്ത് വരുമ്പോൾ തന്നെ അതിൽ നിന്ന് എണ്ണ ഇറങ്ങി വരും. ഇപ്പം നമ്മുടെ തേങ്ങയൊക്കെ നല്ല മൊരിച്ചിലൊക്കെ പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി അതൊന്ന് ചൂടാറട്ടെ. അപ്പോഴേക്കും നമുക്ക് ചേനയിൽ പുളിയൊക്കെ ഒന്ന് ഒഴിച്ച് തിളപ്പിച്ചെടുക്കാം. ഞാനിവിടെ ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് നന്നായി ഒന്ന് തിരുമ്പി പിഴിഞ്ഞ് നമുക്ക് ചേനയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി പുളിയൊക്കെ ഒന്ന് വെന്ത ചേനയിലൊന്ന് പിടിക്കാൻ വേണ്ടി കുറച്ച് സമയം നമുക്കൊന്ന് അടുപ്പത്ത് വയ്ക്കാം. ഈ സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ഉണക്കമുളകിൻ്റെ അളവ് കുറച്ചാൽ മതി. ഇനി ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരയണം കേട്ടോ.
തേങ്ങയൊക്കെ ഞാൻ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയമായി പുളിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരപ്പ് ചേനയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ അരപ്പ് മുഴുവനും ചേനയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മിക്സിയുടെ ജാറിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. അധികം ഒഴിക്കണ്ട കേട്ടോ, കാരണം ഇത് കുറച്ചൊരു കുറുകിയ ടൈപ്പ് കറിയാണല്ലോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ശർക്കരപ്പാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശർക്കര പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ശർക്കരപ്പാവ് ഉണ്ടാക്കിയതുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാനത് ഒഴിച്ചു കൊടുത്തതാണ്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് വെക്കാം. ആ മുളകിൻ്റെയും ഒക്കെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് പോകണ വരെ ഒരു പത്ത് മിനിറ്റ് നമുക്ക് ചെറിയ തീയിൽ വെക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു തീയലും തൈരും മാത്രം മതിയിട്ട് നമുക്ക് ചോറ് തിന്നാൻ. ചോറിന് മാത്രമല്ല, ചപ്പാത്തിക്കും പത്തിരിക്കും ദോശയ്ക്കും ഒക്കെ നല്ല കോമ്പിനേഷനാണ്. ഇനി നമുക്ക് തീയലൊന്ന് താളിക്കണം. അതിന് വേണ്ടി ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുകും ഉണക്കമുളകും കറിവേപ്പിലിട്ട് താളിച്ചെടുക്കുകയാണ്. ഇപ്പം നമ്മൾ അരപ്പൊക്കെ ഒഴിച്ചൊരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ താളിച്ചത് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളുടെ chena theeyal ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ theeyal ഉണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.